ഭജൻലാൽ ശർമ്മയെ പുറത്താക്കൂ, രാജസ്ഥാനെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ബി ജെ പിക്കാർ പറയാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. എന്നിട്ടും ഒരു കൂസലുമില്ലാതെ കേന്ദ്രത്തിലുള്ള ബി ജെ പി നേതൃത്വം അറിയുക പോലുമില്ല എന്ന മട്ടിൽ പെരുമാറാൻ തുടങ്ങി. ഒടുവിൽ വസുന്ധരയുടെ നേതൃത്വത്തിൽ തന്നെ അതിശക്തമായി സംഘടനാ തലത്തിൽ ഒരു വെടിപൊട്ടുന്ന പോലെ പൊട്ടിയിരിക്കുകയാണ്. ഭജൻലാലിനെ മാറ്റിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് വളരെ ലളിതമായി തന്നെ വസുന്ധര വിവരിച്ചു കൊടുത്തു. പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രാജസ്ഥാനിൽ ഒരു വഴിക്കുമാകാതിരിക്കാൻ കാരണം നരേന്ദ്രമോദിക്ക് ഇന്നേവരെ അപ്രാപ്യമായി തോന്നിയ ഒരേ ഒരു സംസ്ഥാനം രാജസ്ഥാനായി തന്നെയാണ് കരുതിയത്. വസുന്ധരയുടെ ആധിപത്യം മോദിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് വിചാരിച്ച വിജയം നേടിയെടുക്കാൻ രാജസ്ഥാന്റെ മണ്ണിൽ കഴിഞ്ഞില്ല. ഇരുപത്തിയഞ്ചിൽ പതിനാല് സീറ്റിലേക്ക് ബി ജെ പി കൂപ്പുകുത്തി. ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നേടിയ ബി ജെ പിക്കാണ് ഇത്രയും ദാരുണമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയത്. അതിന് ഭജൻലാൽ ശർമ്മ എന്ന ഒറ്റ പേരേയുള്ളൂ. ഭജൻലാലിനെ മുഖ്യമന്ത്രിയാക്കിയതിൽ ബി ജെ പിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്നതിന് തെളിവാണ് എന്ന് കൃത്യമായും വസുന്ധരയുടെ അനുകൂലികൾ പറഞ്ഞു. അർജുൻ റാം മേഘ്വാളും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമൊക്കെ വലിയ തോതിൽ ബി ജെ പിയുടെ എല്ലാ നേട്ടങ്ങളും രാജസ്ഥാന്റെ മണ്ണിൽ ആവർത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമാനതകളില്ലാത്ത പോരാട്ടം നടത്തിയവരാണ്. ഒരുപക്ഷെ ബി ജെ പിയുടെ പതിനാല് എം പിമാർ രാജസ്ഥാനിൽ നിന്നും വിജയിച്ചു എന്ന് പറയുമ്പോഴും അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഭൂരിപക്ഷത്തിന്റെ കണക്ക് തന്നെയാണ്. പല സീറ്റുകളിലും കഷ്ടിച്ചാണ് ബി ജെ പിയുടെ എം പിമാർ വിജയിച്ചു കയറിയത്. കോട്ടാ സീറ്റ് നിലനിർത്താൻ സ്പീക്കർ ഓം ബിർളയ്ക്ക് വലിയ പാടുപെടേണ്ടി വന്ന ഒരു സാഹചര്യം. ഓം ബിർള കൃത്യമായി പറയുന്നുണ്ട്, രാജസ്ഥാൻ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങാനാണ് തനിക്ക് താൽപര്യമെന്ന്. കേന്ദ്രമന്ത്രിസ്ഥാനം തനിക്ക് തന്നില്ലെങ്കിൽ വേണ്ടേ വേണ്ട, രാജസ്ഥാനിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കണമെന്ന ആഗ്രഹം കേന്ദ്രത്തോട് പറഞ്ഞിരിക്കുകയാണ് വസുന്ധര. എന്നാൽ ആ കാര്യത്തിലും കൃത്യമായി അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തി. താൻ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും വലിയ തോതിൽ ജനപ്രീതിയുള്ള നേതാവ് തന്നെയെന്ന് കേന്ദ്രത്തിനെ ധരിപ്പിക്കാൻ വീണ്ടും വീണ്ടും നിർണായകമായി ശ്രമിക്കുന്നു. വസുന്ധരയ്ക്കായി നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗും കേന്ദ്ര നേതൃത്വവുമായി ഉടക്കിലാണ് എന്ന് വ്യക്തം. ഒരുപക്ഷെ രാജസ്ഥാനിലെ ഈ പൊട്ടിത്തെറി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് വലിയൊരു രാഷ്ട്രീയ ബോംബായി കലാശിക്കുമെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന സാഹചര്യമാണ്. രാജസ്ഥാനിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളോ ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പുകളോ പല സീറ്റുകളിലും വേണ്ടിവരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഭജൻലാൽ മന്ത്രിസഭയിൽ ഒരു മന്ത്രി ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതു മുതൽ തുടങ്ങിയതാണ് ബി ജെ പിയുടെ കഷ്ടകാലം. തൊട്ടയൽ സംസ്ഥാനമായ മധ്യപ്രദേശിൽ ഇരുപത്തൊമ്പത് ലോക്സഭാ സീറ്റുകളും തൂത്തുവാരിയ ബി ജെ പിക്ക് രാജസ്ഥാനിൽ അടിതെറ്റിയിരിക്കുകയാണ്.